എല്ലാവർക്കും നമസ്കാരം. ഞാൻ വീണ റാണി, റിട്ടയർഡ് കൃഷി അഡീഷണൽ ഡയറക്ടർ. നമുക്കും കൃഷി ചെയ്യാമിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇപ്പം മിക്ക ആൾക്കാരുടെയും പച്ചക്കറി ഈ ഒരു രൂപത്തിലാണ് വാടി. രാവിലെ നനച്ചിട്ടുണ്ടെങ്കിൽ പോലും വൈകുന്നേരമായി കണ്ടു കഴിഞ്ഞാൽ അതിന് വെള്ളമേ കിട്ടാത്തൊരവസ്ഥ പോലെയാണ് തോന്നുക. അപ്പം എങ്ങനെയാണ് ഇത് സംഭവിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഇലകളുടെ ഒരു സ്റ്റൊമാറ്റ എന്ന് പറയുന്ന ഒരു സെൽസ് ഉണ്ട്. അതായത് നമ്മൾ കോശത്തിൻ്റെ അടിവശത്ത് കാണുന്ന ഒരു കിഡ്നി ഷേപ്ഡ് ആയിട്ടുള്ള സംഭവമാണ്. ഇതിൻ്റെ ഇടയിലേക്ക് കൂടിയിട്ട് വെള്ളം ആവിയായി നഷ്ടപ്പെടും. വേനലാവുമ്പോഴത്തേക്കും ഒരുപാട് കരിയിലകൾ വീഴുന്ന കണ്ടിട്ടുണ്ടോ? അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെടികൾ അതിനെ പൊഴിച്ച് കളയുന്നതാണ്. ഈ ഇലകൾ ചെടിയുടെ മുകളിൽ തന്നെ നിന്ന് കഴിഞ്ഞാൽ ചെടിക്കുണ്ടാവുന്ന നഷ്ടം വളരെ കൂടുതലാണ്. കാരണം ഈ ഇത്രയും ഇലയിൽ കൂടിയിട്ടുള്ള ബാഷ്പീകരണ നഷ്ടം എന്ന് പറയുന്നത് ചെടിയെ സംബന്ധിച്ചിടത്തോളം ഒരു ഉണക്കിന് അല്ലെങ്കിൽ ഉണങ്ങിപ്പോകുന്നതിന് തന്നെ കാരണമാവും. അങ്ങനെ ഇവോപ്പറേറ്റീവ് ലോസ് കുറക്കുന്നതിന് ചെടി തന്നെ കണ്ടെത്തുന്ന ഒരു മാർഗമാണ് പ്രായം കൂടിയ ഇലകളൊക്കെ തന്നെ പൊഴിച്ച് കളയുക എന്നുള്ളത്. അപ്പോൾ അത്രയും ഇവോപ്പറേറ്റീവ് ലോസ് ചെടിക്ക് ഉണ്ടാവില്ല. അതുപോലെ തന്നെ ഈ സമയത്ത് ചെടിക്ക് അവൈലബിൾ ആയിട്ടുള്ള വെള്ളവും വളരെ കുറവാണ്. മണ്ണിലുള്ള വെള്ളത്തിൻ്റെ അവൈലബിലിറ്റി കുറവുമാണ്. അങ്ങനെ വരുമ്പം അത് ഓവർകം ചെയ്യാൻ വേണ്ടി പ്ലാന്റ് തന്നെ കണ്ടെത്തുന്ന വിദ്യയാണ് പൊഴിച്ച് കളയുക. ഇലകൾ മാത്രമല്ല, ചെടികൾ ചില സമയത്ത് ഫ്രൂട്ട്സും പൊഴിച്ച് കളയാറുണ്ട്. ഇങ്ങനെ മാവ് പൂത്ത് കഴിയുമ്പോഴത്തേക്ക് ഒരുപാട് മാങ്ങ പൊഴിയുന്നത് കാണുന്നത് ചിലപ്പോൾ ആവശ്യത്തിനുള്ള വെള്ളം കിട്ടാത്തത് കൊണ്ട് കൂടിയാണ്. ഇതിനൊക്കെ വലുതാക്കാൻ ആവശ്യമായിട്ടുള്ള വെള്ളം അവിടെ അവൈലബിൾ അല്ല എന്ന് ചെടി തിരിച്ചറിയുകയും അത് ഓവർകം ചെയ്യാൻ വേണ്ടി ചെടി തന്നെ കണ്ടെത്തുന്ന ഒരു വിദ്യയാണ് ഇതൊക്കെ തന്നെ പൊഴിച്ച് കളയുക എന്നുള്ളത്. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് എങ്ങനെയെങ്കിലും നമ്മളെ ചെടിയെ ചെടിയിൽ നിന്നുള്ള ബാഷ്പീകരണ നഷ്ടം കുറക്കണം. അതുപോലെ തന്നെ അവൈലബിലിറ്റി വെള്ളത്തിൻ്റെ ഉപയോഗം പരമാവധി കുറച്ചുകൊണ്ട് ചെടിയെ നിലനിർത്താൻ ആവശ്യമായിട്ടുള്ള രീതിയിലുള്ള പ്രയോഗങ്ങളാണ് നമ്മൾ ചെയ്യേണ്ടത്. അതുപോലെ ഉണ്ടായിട്ടുള്ള കായകളൊക്കെ അവിടെ തന്നെ റീറ്റെയിൻ ചെയ്യാനായിട്ട് ചില സസ്യപോഷണങ്ങൾ കൊടുക്കുകയും വേണം. അപ്പോൾ അത് ഏതൊക്കെയാണെന്ന് നോക്കാം. മണ്ണിൽ ലഭ്യമായിട്ടുള്ള വെള്ളം പിടിച്ചു നിർത്തുന്നതിനുള്ള രണ്ട് കെണികളുണ്ട്. ഒന്ന്, മണ്ണിൽ ഉള്ള ഓർഗാനിക് മാറ്ററിൻ്റെ കണ്ടൻറ്റ് കൂട്ടുക. അതായത് ഓരോ തടത്തിലും നമുക്ക് എത്രത്തോളം ചകിരിച്ചോറ് കമ്പോസ്റ്റ് അല്ലെങ്കിൽ മണ്ണിര കമ്പോസ്റ്റ് എന്താണെങ്കിലും കൊടുക്കാൻ പറ്റുന്നത് കൊടുക്കുക. കാരണം അങ്ങനെ വരുമ്പോഴത്തേക്കും അവൈലബിൾ ആയിട്ടുള്ള വെള്ളത്തിനെ അവിടെ പിടിച്ചു നിർത്താൻ അതുകൊണ്ട് പറ്റും. പിന്നെ കഴിയുന്നതും ഇതുപോലുള്ള കരിയിലകൾ, ഒന്ന് അഴുകാൻ തുടങ്ങിയിട്ടുള്ള കരിയിലകൾ വെച്ചിട്ട് പൊതയിടുക. ചെടിയുടെ ചുറ്റും പൊതയിടുന്നത് കൊണ്ടുള്ള ഗുണം, മണ്ണ് നേരിട്ട് സൂര്യപ്രകാശം അടിക്കാതെ വരികയും അങ്ങനെ വരുമ്പം മണ്ണിൽ നിന്നുള്ള ഇവാപ്പറേറ്റീവ് ലോസ് കുറക്കാനും പറ്റും. അപ്പോൾ മണ്ണിനൊരു പൊതയായിട്ട് അവിടെ ഉണ്ടാവും, സൂക്ഷ്മാണുക്കൾക്കും ഇത് പൊതയാവും. ഇനി അടുത്ത ശ്രദ്ധിക്കേണ്ട കാര്യം, ചെടികൾക്ക് ചൂടിനെ അതിജീവിക്കാൻ കഴിയുന്നതിനുള്ള കഴിവ് അത് കൂട്ടാൻ കാൽസ്യത്തിന് പറ്റും. അപ്പോൾ നമുക്ക് കാൽസ്യം നൈട്രേറ്റ് എന്ന് പറയുന്ന വളം ഇത്തിരി വില കൂടുതലാണ്, നമ്മുടെ എല്ലാ വളക്കടകളിലും അത് ലഭ്യവുമാണ്. ഈ കാൽസ്യം നൈട്രേറ്റ് എന്ന് പറഞ്ഞത് നാല് മുതൽ അഞ്ച് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ നിന്നുള്ള തോതിൽ കലർത്തിയതിന് ശേഷം നമുക്ക് ഫ്രൂട്ട് പ്ലാന്റ്സിൽ തളിച്ചു കൊടുക്കാം. അതുപോലെ തന്നെ പച്ചക്കറികളാണെങ്കിൽ രണ്ട് മുതൽ മൂന്ന് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ കാൽഷ്യം നൈട്രേറ്റ് എന്ന് പറയുന്ന വളമാണ് സ്പ്രേ ചെയ്ത് കൊടുത്താൽ ചെടികളിൽ കാൽസ്യത്തിൻ്റെ കണ്ടൻറ്റ് കൂടുകയും അങ്ങനെ വരുമ്പോഴത്തേക്കും വരൾച്ചയെ ചെറുക്കാനുള്ള കഴിവുണ്ടാവുകയും ചെയ്യും. അടുത്തത് നമ്മളുടെ സിലിക്കയാണ്. ചെടികളിൽ നിന്ന് ബാഷ്പീകരണ നഷ്ടം മൂലം വെള്ളം നഷ്ടപ്പെടുന്നതിൻ്റെ തോത് കുറക്കാൻ സഹായിക്കുന്ന ഒന്നാണ് സിലിക്ക. ഇത് നമുക്ക് ചെടികളിൽ ഉപയോഗിക്കുമ്പോൾ ഉണ്ടാവുന്ന ഏറ്റവും വലിയ ഗുണം ബാഷ്പീകരണ നഷ്ടം കുറക്കുന്നു മാത്രമല്ല വരൾച്ചയെ ചെറുക്കാനും കഴിയും, ഉൽപ്പാദനം കൂട്ടാനും പറ്റും. പൊട്ടാസ്യം സിലിക്കേറ്റും അതേപോലെ തന്നെ ബയോസിലിക്ക, ഇങ്ങനെ രണ്ട് രൂപത്തിലാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. പിന്നെ ഉമിച്ചാരവും നമുക്കിത് ഉപയോഗിക്കാം. അപ്പോൾ നമ്മളിത് സ്പ്രേ ചെയ്യുന്ന അവസരത്തിൽ നമുക്ക് മൂന്ന് ഗ്രാം ഒരു ലിറ്റർ വെള്ളം എന്നുള്ള തോതിലാണ് സ്പ്രേ ചെയ്യേണ്ടത്. അപ്പോൾ കാൽഷ്യം നൈട്രേറ്റിൻ്റെ കൂടെ മിക്സ് ചെയ്ത് സ്പ്രേ ചെയ്യാൻ പാടില്ല, ഇത് വേറെ തന്നെ സ്പ്രേ ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. കാരണം അതുപോലെ തന്നെ രണ്ട് സ്പ്രേ ചെയ്യുന്നതിൻ്റെ ഇൻ ബിറ്റ്വീൻ ആയിട്ടുള്ള ടൈമിംഗ് എന്ന് പറയുന്നത് ഒരു അഞ്ച് ദിവസത്തെ ഗ്യാപ്പ് കൊടുത്തതിന് ശേഷം മാത്രമേ സ്പ്രേ ചെയ്യാൻ പാടുള്ളൂ. വേനൽക്കാലത്തുണ്ടല്ലോ വഴുതിന, പയർ, വെള്ളരി വർഗ്ഗ വിളകൾ ഇവയിൽ ഏറ്റവും കൂടുതൽ കാണുന്ന ഒരു പ്രശ്നമാണ് പൗഡറി മൈൽഡ്യൂ, അതേപോലെ തന്നെ ഡൗണി മൈൽഡ്യൂ. ഇത് ശരിക്കും പറഞ്ഞാൽ ഇലയുടെ മുകളിൽ വെളുത്ത പൊടി പോലെ കാണും. രണ്ട് മൂന്ന് ദിവസം കഴിയുമ്പോഴത്തേക്ക് അത് ഒരു ആഷ് നിറത്തിലായിട്ട് മാറും. ഈ പൗഡറി മൈൽഡ് വരുമ്പോഴത്തേക്കും ഇല കരിയും, അതേപോലെ വിളകൾക്ക് ഗണ്യമായ നാശ നാശനഷ്ടം ഉണ്ടാവുകയും ചെയ്യും. അപ്പോൾ ഇത് നിയന്ത്രിക്കുന്നതിനായിട്ട് നമുക്ക് ഈ നേരത്തെ പറഞ്ഞ പൊട്ടാസ്യം സിലിക്കേറ്റ് ഒരു പരിധി വരെ സഹായിക്കും. മൂന്ന് ഗ്രാം പൊട്ടാസ്യം സിലിക്കേറ്റ് ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കിയതിന് ശേഷം സ്പ്രേ ചെയ്യുകയാണെങ്കിൽ ഇത് നമുക്ക് സ്പ്രെഡ് ചെയ്യാതെ നമുക്കതിനെ ഒരു പ്രതിരോധത്തിലാക്കാൻ പറ്റും. ഇനി അത് നിയന്ത്രിക്കാനാണെങ്കിൽ ബാക്സിലസ് സബ്റ്റിലിസ് എന്ന് പറയുന്ന ഒരു സൂക്ഷ്മാണുണ്ട്, അത് നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. അത് മുപ്പത് മില്ലി ഒരു ലിറ്റർ വെള്ളത്തിൽ നിന്നുള്ള കലർത്തി ചേർത്തതിന് ശേഷം ഇലകളുടെ മുകളിലും താഴെയും കൊള്ളുന്ന രീതിയിൽ സ്പ്രേ ചെയ്യാം. അതേപോലെ തന്നെ തളിരിലകളിലും സ്പ്രേ ചെയ്യണം. കുരുമുളകിൽ ഈ പ്രാവശ്യം വളരെയധികം ആയി കാണുന്ന ഒന്നാണ് വാട്ടരോഗം. വാട്ടരോഗം വളരെ പെട്ടെന്ന് സ്പ്രെഡ് ചെയ്യുന്നതായിട്ടും കാണുന്നുണ്ട്. അപ്പോൾ ഇതിനെ ഒഴിവാക്കാനും നമുക്ക് ഇത്തരത്തിലുള്ള സ്പ്രേ നടത്തുന്നതുകൊണ്ട് സഹായിക്കും. അതിന് ഏറ്റവും നല്ലത് സൂഡോമോണാസ് ഫ്ലൂറസൻസ് ഇരുപത് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കിയതിന് ശേഷം തടത്തിൽ ഒഴിച്ചു കൊടുക്കുക. ഇലകളുടെ മുകളിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുകയും വേണം. വേനൽക്കാലത്ത് നമുക്ക് ഒഴിച്ചുകൂടാനാവാത്ത ഒന്നാണ് കേട്ടോ പൊട്ടാഷ്. കാരണം വാട്ടർ മാനേജ്മെൻറ്റ്, ചെടികൾക്കകത്തുള്ള വാട്ടർ മാനേജ്മെൻറ്റിൽ പ്രധാന പങ്ക് വഹിക്കുന്ന മൂലകമാണ് പൊട്ടാഷ്. അപ്പോൾ നമുക്ക് ഈ സമയത്ത് പച്ചക്കറി പയറിലൊക്കെ തന്നെ സൾഫേറ്റ് ഓഫ് പൊട്ടാഷ് സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ വരൾച്ചയെ ചെറുക്കാനും സാധിക്കും, അതുപോലെ തന്നെ ഉൽപ്പാദനം കൂട്ടാനും പറ്റും. ഫ്രൂട്ട് പ്ലാന്റ്സിനാണെങ്കിൽ അഞ്ച് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കി തളിക്കാം. അതുപോലെ തന്നെ പയർ തുടങ്ങിയിട്ടുള്ള പച്ചക്കറികളിലാണെങ്കിൽ രണ്ട് മുതൽ മൂന്ന് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ നിന്നുള്ള തോതിൽ കലക്കി സ്പ്രേ ചെയ്യുന്നതാണ് നല്ലത്. ഇലകളുടെ മുകളിലും താഴെയും കൊള്ളുന്ന രീതിയിൽ സ്പ്രേ ചെയ്ത് കൊടുക്കാം. രാസവളങ്ങൾ വിൽക്കുന്ന കടകളിലൊക്കെ തന്നെ ഇത് അവൈലബിൾ ആണ് കേട്ടോ. ഇത്തിരി വില കൂടുതലാണ്. അപ്പോൾ വാങ്ങിക്കുന്ന സമയത്ത് ഒരു അര കിലോഗ്രാം വാങ്ങിച്ചാൽ മതിയാവും. വേനൽക്കാലത്ത് ചെടികളൊക്കെ ഉണങ്ങിപ്പോകുന്നു എന്നുള്ളൊരു വിഷമമുള്ള ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ വീഡിയോ തീർച്ചയായിട്ടും ഉപയോഗപ്പെടുന്നതിനാണ് ഞാൻ വിചാരിക്കുന്നത്. ഇഷ്ടമെങ്കിൽ please like, share and subscribe. നിങ്ങളുടെ ആവശ്യങ്ങളും അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ തന്നെ കമൻറ്റായിട്ട് അറിയിക്കുക. എല്ലാത്തിനും അര കിലോഗ്രാമിൻ്റെ പാക്കറ്റ് വാങ്ങിച്ചാൽ മതി. കാൽഷ്യം നൈട്രേറ്റ്, Potassium silicate, sulphate of potash, ഇത് മൂന്ന് സംഗതികളും ഒരു അര അര കിലോഗ്രാമിൻ്റെ പാക്കറ്റ് വാങ്ങിക്കുക. നിങ്ങൾ തൊട്ടടുത്ത വളക്കടകളിൽ അന്വേഷിക്കുക. അവിടെ അവൈലബിൾ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഓൺലൈനിൽ ഇത് ലഭ്യമാണ്. നിങ്ങൾക്ക് ഓൺലൈനിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഇതൊക്കെ തന്നെ അവൈലബിൾ ആണെന്ന് കാണാം. അങ്ങനെ നിങ്ങൾക്കിത് വാങ്ങിക്കാൻ പറ്റും. നിങ്ങളിടുന്ന കമൻറ്റാണ് കേട്ടോ എനിക്കുള്ള ഊർജ്ജം. കാരണം നിങ്ങൾ ഓരോ കാര്യത്തിനെ പറ്റിയിട്ടുള്ള ഡൗട്ട്സ് ചോദിക്കുമ്പോഴത്തേക്കും അത് വെച്ചിട്ട് വീഡിയോ ഉണ്ടാക്കാനുള്ളതാണ്. അതാണ് എൻ്റെ അടുത്ത കണ്ടൻറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഞാനിടുന്ന വീഡിയോക്ക് കമൻറ്റ്സ് ഇടണം. വളരെ സബ്സ്ക്രൈബേഴ്സൊക്കെ ഉണ്ടെങ്കിലും ഇപ്പോൾ ആൾക്കാർ കാണുന്നത് എന്താണെന്ന് എനിക്കറിയില്ല, കാണുന്നത് വളരെ കുറവാണ്. അപ്പോൾ തീർച്ചയായും വീണ്ടും ഒരു കാർഷിക വീഡിയോയുമായി കാണുന്നത് വരെ നന്ദി, നമസ്കാരം.